ഇന്ന് ഞാൻ നുറുക്ക് ഗോതമ്പും അതുപോലെ തന്നെ ക്യാരറ്റും വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതെങ്ങനെ ചെയ്യുന്നത് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവര് വീഡിയോക്ക് മറന്നു പോവാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. ഒരു ലൈക്ക് തന്നിട്ട് അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പൊ ഞാനിവിടെ കുറച്ച് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു ഗ്ലാസ് നുറുക്ക് ഗോതമ്പ് ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണോ അത്ര എടുക്കാം. അപ്പൊ ഞാനിവിടെ നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സില്ലേ, ആ ഒരു ഗ്ലാസിന്റെ ഒരളവിനാണ് കേട്ടോ കാണിക്കുന്നത്. ചെറിയ കുറച്ചാണ് കാണിക്കുന്നത്. ഇനി ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതൊന്ന് കുതിരാൻ വെക്കണം. കുറച്ച് നേരം ഒന്ന് കുതിരാൻ വെക്കാം. ഒരു അരമണിക്കൂർ വെച്ചാൽ മതിയാവേ. ആ ഒരു നേരം കൊണ്ട് നമുക്കിവിടെ ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോ അത്യാവശ്യം ചെറിയൊരു എന്താ ക്യാരറ്റാണ് കേട്ടോ, ഇത്രയും മതിയാവും. നിങ്ങൾ കുറച്ചധികം തന്നെ ഗോതമ്പ് എടുക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് ക്യാരറ്റൊക്കെ എടുക്കട്ടോ. ഇനി ഇത് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഗ്രേറ്റർ ഇല്ലെങ്കിൽ മിക്സിന്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അടിച്ചാൽ മതി കേട്ടോ. നല്ലോണം എന്താ അരഞ്ഞു പോറത്, ഒന്ന് പൊടിഞ്ഞ മാതിരി കിട്ടിയാൽ മതിയാവും കേട്ടോ. ഇതിപ്പോ കുഞ്ഞായിട്ട് നമ്മളിത് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കടിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതാ ഇത് ഇതുപോലാണ് നമുക്ക് കിട്ടേണ്ടത്. അവിടെ ഇവിടെ ചെറുങ്ങനെ ഒന്ന് കണ്ടാൽ മതിയാവും കേട്ടോ. ഇതാ മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. കുറച്ച് നല്ല നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല നെയ്യ് കുറേയൊന്നും വേണമെന്നില്ല, കുറച്ച് മാത്രം മതിയാവും. ഒരു അര ടീസ്പൂൺ വരെ നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുക. അപ്പൊ നെയ്യിൻ്റെ അകത്ത് നല്ലോണം ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് മൂടി വെക്കുക വെച്ചാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മൂടി വെച്ചതിന് ശേഷം ആവി കയറ്റിയെടുത്തിരുന്നു. എന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക വെച്ചാൽ പെട്ടെന്ന് തന്നെ ഇത് ആയി കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ പഞ്ചസാരയും കൂടി ഇതിൻ്റെ അപ്പുറം വരുന്ന സമയത്ത്. അപ്പോൾ ഇത് ഇതേപോലെ നമുക്ക് ഒന്ന് വേവിച്ചെടുക്കുക. ഇത്രയും മതിയാവും കേട്ടോ. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഈ ഒരു നേരം കൊണ്ട് നമ്മളെ നുറുക്ക് ഗോതമ്പ് ഇവിടെ എന്താ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഞാൻ അത് വെള്ളം ഒഴിവാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഗോതമ്പ് നുറുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നല്ല നെയ്യിൻ്റെ അകത്ത് നല്ലോണം ഒന്ന് എന്താ വഴറ്റിയെടുക്കാം നമുക്ക്. ആ വെള്ളം വറ്റി പോട്ടെ കേട്ടോ, വെള്ളം വേണമെന്നില്ല. ഇത് നല്ലോണം ഒന്ന് എന്താ ഇതിൽ നല്ല നെയ്യിൻ്റെ അകത്തൊന്ന് വറുത്തെടുക്കാം. കുറച്ച് നേരം ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അതിൻ്റെ അകത്ത് വെന്ത് വരികയൊക്കെ ചെയ്യും, കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് നല്ലോണം കുഴഞ്ഞ പോലൊക്കെ തോന്നും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മളിങ്ങനെ കൈവെക്കാണ്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. അടി പോകാണ്ട് ശ്രദ്ധിക്കുക. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇതേപോലെ വറുത്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു ക്യാരറ്റിൻ്റെ കൂട്ടില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. ഒരു ക്യാരറ്റും അതുപോലെ തന്നെ നുറുക്ക് ഗോതമ്പും എല്ലാം കൂടി ഒന്ന് മിക്സായി വരുന്നത് വരെ ഒന്ന് ഇതേപോലെ ഒന്ന് വരട്ടി കൊടുക്കുക. എല്ലാം കൂടി നല്ലോണം മിക്സായി വന്നാൽ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഏകദേശം അത് മുങ്ങി നിൽക്കാനുള്ള പാകത്തിന് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ, കൂടുതലായി പോവണ്ട. ഇതുപോലെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമുക്ക് കൂടുതലായി പോവരുത് കേട്ടോ, ഒരു നുള്ളു മാത്രം മതിയാകും. ഇനി ഇതൊന്നും കൂടി മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. നല്ലോണം തിളച്ച് വന്ന് കഴിഞ്ഞാൽ ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതിയാവും കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. മൂന്നച്ച് ശർക്കര ഞാൻ ഇവിടെ ഉരുകാൻ ഉരുക്കാൻ വെക്കുന്നുണ്ട്. അതിലേക്ക് ഞാനൊരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും മതിയാവും കേട്ടോ. ഇനി ഇത് നല്ലോണം ഉരുകി വന്നോട്ടെ. ഇനി ഉരുകി വന്നു കഴിഞ്ഞാൽ നമുക്കിത് ശർക്കര ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ക്യാരറ്റ് വാട്ടിയ ആ ഒരു പാത്രം തന്നെയാണ് കേട്ടോ, അതിലേക്കാണ് ഒഴിച്ചു കൊടുത്തത്. ഇപ്പോൾ നിങ്ങൾ കല്ലുള്ള ശർക്കര ഒക്കെ വെച്ചാൽ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. അരമുറി തേങ്ങ ചിരവിയതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇനി ഇത് ഒറ്റ നൂൽ പരുവാകുന്നത് വരെ, ഒറ്റ നൂൽ പരുവെന്ന് പറഞ്ഞാൽ അത്യാവശ്യം വറ്റുന്നത് വരെ ഇതൊന്ന് എന്താ തിളപ്പിച്ചെടുക്കുക. ആ ഒരു തേങ്ങ നല്ലോണം ഒന്ന് വെന്ത് വന്നോട്ടെ. നല്ലോണം വെന്ത് വരുന്നത് വരെ ഒന്ന് എന്താ വറ്റിച്ചെടുക്കാം. നമുക്ക് ഈ ഒരു ശർക്കര പാനി ഒന്ന് വറ്റിച്ചെടുക്കണം, കുറച്ചൊന്ന് വറ്റി വരണം കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ഈ ഒരു നുറുക്ക് ഗോതമ്പ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് അത്യാവശ്യം ഉടഞ്ഞ രീതിയിലാണ് കേട്ടുള്ളത്. അതുപോലാണ് നമുക്ക് കിട്ടേണ്ടത്. നമ്മളിതിപ്പോൾ ശർക്കര പാനി ഒഴിക്കുന്ന സമയത്ത് കുറച്ചൊന്ന് എന്താ വിടർന്ന് നിൽക്കും കേട്ടോ. അതിനെ കൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ കുറച്ചൊന്ന് ഉടച്ചിട്ടാണ് എടുത്തത്. ഇനി ഇത് നമുക്ക് ഈ ഒരു ശർക്കര പാനിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഏകദേശം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ ഈ ഒരു ശർക്കര പാനി. ഇനി അതിലേക്ക് നമുക്ക് ഏലക്ക ചതച്ചതും അതുപോലെ തന്നെ കുറച്ച് നല്ല ജീരകം, കുറേയൊന്നും വേണമെന്നില്ല, ഒരു നുള്ള് ഒരു അര ടീസ്പൂണ് നല്ല ജീരകവും അതുപോലെ തന്നെ രണ്ട് മൂന്ന് ഏലക്കയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്നും കൂടി മിക്സ് ആക്കി കൊടുക്കുക.
അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച നുറുക്ക് ഗോതമ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നുറുക്ക് ഗോതമ്പ് മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. നല്ലോണം വരട്ടുന്ന പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. ആ ഒരു ശർക്കര പാനി എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. പിന്നെ ലാസ്റ്റ് നമ്മൾ ഇതിലേക്ക് ചുക്കുപൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം ചുക്കുപൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ ഒരു ശർക്കരയും കൂടി അധികം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത്രയാണ് ചേർത്ത് കൊടുത്തത്. ഇതിപ്പോൾ കറക്റ്റ് പാകമായി കേട്ടോ ഈ ഒരു മധുരം. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചുക്കുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മതിയാവും കേട്ടോ. എന്നതിന് ശേഷം ഒന്നും കൂടി ഇത് മിക്സ് ആക്കി കൊടുക്കുക. ഒന്നും കൂടി ഒരു വരട്ടി പോലെ ആക്കി എടുക്കുക കേട്ടോ. അപ്പം നമ്മളെ നുറുക്ക് ഗോതമ്പ് വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഓണത്തിനും അതുപോലെ തന്നെ ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വിശേഷ ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ഐറ്റം കൂടിയാണ് കേട്ടോ. ചെയ്യാത്തവരുണ്ട് ഇത് ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടാവും. അടിപൊളിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു നല്ല അടിപൊളി റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ നമ്മളെ ഈ റെസിപ്പി ഇഷ്ടം ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് അറിയിക്കണം കേട്ടോ. നല്ല നല്ല റെസിപ്പി നമ്മളെ ചാനലിലുണ്ട്, കാണാത്തവരുണ്ട് ഒന്ന് പോയി കണ്ടു നോക്ക്, എന്തായാലും ഇഷ്ടാവും.
ഒരു പ്രാവശ്യം ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുന്നവർ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. ഇതേപോലത്തെ പുതിയ റെസിപ്പിയുമായി കാണാം. അസ്സലാമു അലൈക്കും.